ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലാണ്. ഇന്നൊരു ചക്ക വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഞാൻ കുറേ നാളായിട്ട് കാത്തിരുന്ന ഒരു ചക്കയാണിത്. അവസാനം എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യാം, പിന്നെന്താണ് chakkaada ഉണ്ടാക്കാം. അപ്പൊ ഈ ചക്കക്ക് വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട്. അത് ഞാൻ എന്താണ് കട്ട് ചെയ്തുകൊണ്ട് പറയണോ അല്ലെങ്കിൽ ഇപ്പൊ പറയണോ എന്നുള്ള ആലോചനയിലാണ്. എന്തായാലും നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് പറയാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പൊ നിങ്ങൾക്ക് കാണുന്നവർക്കും ബോറടിക്കില്ല, പറയണ എനിക്കും ബോറടിക്കില്ല, അപ്പൊ എന്റെ പണി നടക്കും. അപ്പൊ എന്താ നമുക്ക് അങ്ങനെ ചെയ്താലോ? അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടുനോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടാ. അപ്പൊ ദേ വലിയ ചക്കയാണ് കിട്ടിയേക്കണത്. അതിന്റെ മുന്നേ പോകാൻ പറ്റണില്ല ഗൈസ്. ഓ, വലിയ ചക്കയാണ് കിട്ടിയേക്കണത് കണ്ട. ആ ഇത് നമുക്ക് കട്ട് ചെയ്യാം. അതോ വാ. അപ്പൊ ഞാനിരിക്കുന്നത് നമ്മുടെ കിച്ചണിലാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ കിച്ചണിൽ നിന്നാകാന്ന് വിചാരിച്ചു.
അങ്ങനെ ദേ ചക്ക കട്ട് ചെയ്തു. വളരെ പ്രതീക്ഷയോടെ കട്ട് ചെയ്ത ചക്കയാണ് കേട്ടോ. ആ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ ഇരിക്കും എന്നുള്ളത്. ചക്കൻ്റെ വലുപ്പം കണ്ടപ്പോൾ കട്ട് ചെയ്ത് എല്ലാവർക്കും ഇതിൽ നിന്ന് ഓരോ പീസ് കട്ട് ചെയ്ത് കൊടുക്കാം, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പ്ലാനിങ് മൊത്തം പാളി. ചക്ക കുറച്ച് സീനായിരുന്നു, കുറച്ച് ഭാഗമൊക്കെ അങ്ങോട്ട് ചീത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ എന്താ ചെയ്യാന്നായിപ്പോയി. ഭയങ്കര ബിൽഡപ്പൊക്കെ കൊടുത്ത് ഞാൻ പറഞ്ഞ വീഡിയോ ആണ് ഇതിങ്ങനെയാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ, ചക്കൻ്റെ ഉള്ളിലുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. ഒരു ചൊല്ലില്ലേ, ചക്കയോ മറ്റോ ആണോ തുറന്നു നോക്കാൻ, ചക്കയും തുറന്നു നോക്കൂല ആരും. ഇതേപോലെ ഉള്ളു കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മുടെ ചക്കൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാവുള്ളൂ. അപ്പം അതൊരുപാടായി, എന്തായാലും വേണ്ടിയില്ല. പിന്നെ കുറച്ച് ഭാഗമൊക്കെ മോശമില്ലാണ്ട് കിടക്കണ കണ്ടപ്പോൾ ഒരു സമാധാനമൊക്കെ ഉണ്ട്. എങ്കിലും ആ പ്രതീക്ഷ അങ്ങോട്ട് അസ്തമിച്ചു പോയി. പിന്നെ എന്ത് ചെയ്യാനാണ്, ഉള്ളതുകൊണ്ട് ഓണം പോലെ അതെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതങ്ങോട്ട് കട്ട് ചെയ്ത്. ആദ്യത്തെ ആ ഉഷാറുണ്ടല്ലോ, പിന്നെ കട്ട് ചെയ്യണതിലൊന്നുമില്ല കേട്ടോ. ആ കത്തി പോണ പോക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ. ആടി പാടി ആടി കുഴനൊക്കെയാണ് ഞാൻ ആ വെട്ടിയെടുക്കണത്. മനസ്സ് ചത്തുപോയി. പിന്നെ ഇതിൻ്റെ ബാക്ക് സ്റ്റോറി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ എല്ലാ വർഷവും അനിൻ്റെ ഓഫീസിലെ സ്റ്റാഫിൻ്റെ വീട്ടിലുള്ള ചക്കയാണിത്. എന്താണ് എല്ലാ വർഷവും മുടങ്ങാണ്ട് നമുക്ക് ഈ ചക്ക കിട്ടാറുള്ളതാണ്. കഴിഞ്ഞ വർഷം ഇതേപോലെ കിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് അനിയും ഇങ്ങനെ പറഞ്ഞത്, ഇനി ചക്ക കിട്ടുമെന്ന് തോന്നണില്ല കേട്ടാ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചോദിച്ചു അതെന്താ? അപ്പം ഈ ചക്കയിലാണ് എൻ്റെ കണ്ണ് മൊത്തം. നല്ല നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ള ചക്കയാണേ. അപ്പോൾ ചക്കൻ്റെ ചോട്ടിൽ ആരോ എന്താണ് ആസിഡ് ഏറ്റവും ഒഴിച്ചു എന്ന് പറഞ്ഞിട്ടാ. ഞാൻ പറഞ്ഞു ആസിഡാ, എന്താ ഇതിങ്ങനെ ആൾക്കാർ ഇത്രയും ബോധമില്ലാത്ത ആൾക്കാരോ, ആരപ്പാ ആസിഡ് ഒഴിച്ചത്?
എന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചേ. അപ്പം ഞാൻ ചക്ക കിട്ടൂല എന്ന് തന്നെയാണ് വിചാരിച്ചത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാവ് മോശമായി പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ് എന്നുള്ളൊരു ഇത് വന്നു. പിന്നെ ഇതിപ്പോൾ സർപ്രൈസായിട്ടാണ് ഈ ചക്ക കിട്ടിയത് തന്നെ. അപ്പോൾ അവരത് നല്ല വളമൊക്കെ ഇട്ടിട്ട് അവർ റെഡിയാക്കി എടുത്ത്. അവർക്ക് പോലും അറിയില്ല ആരാണ് കടയ്ക്കൽ കൊണ്ടുപോയിട്ട് ആസിഡ് ഒഴിച്ചതെന്നുള്ളത്. എന്തായാലും ഒഴിച്ചവർ വല്ലാത്ത ആൾക്കാർ തന്നെ, ചക്ക ശാപം കിട്ടും അവർക്ക്. അപ്പോൾ അവർ എന്തോ 4000 രൂപേൻ്റെ ഒക്കെ വളമൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തേണം കേട്ടോ. പിന്നെ അപ്പോൾ എന്താ പറയുക, എന്തായാലും ചക്ക കിട്ടി. ചക്ക കിട്ടി. വെള്ളം കയറിയിട്ടാണെന്നൊന്നാണ് ചീത്ത അയക്കണത്. അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ ബ്ലഡാണ് കണ്ടേക്കണത്. എന്ത് പറയാനാണ്, അതൊന്നും അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. ചക്കനോടുള്ള ഭ്രാന്ത് കൊണ്ടിട്ട് എന്തൊക്കെയോ കാണിച്ച് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്ത്. പിന്നെ അതിൽ നല്ല കഷ്ണങ്ങൾ നോക്കിയിട്ട് ഞാൻ ദേ ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഇക്കാക്കാക്കും കൊടുക്കണം. അതേപോലെ തന്നെ അനിൻ്റെ അനിയനും ഇക്കാക്കാക്കും അവർക്ക് രണ്ടുപേർക്കും കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ളത് വെച്ചിട്ട് ചക്കട ഉണ്ടാക്കാം എന്നാണ് ഞാൻ കരുതിയേക്കുന്നത്. എന്തായാലും കിട്ടിയത് എടുത്ത് ദേ വെച്ചിട്ടുണ്ട്. എന്തായാലും എൻ്റെ കയ്യിലായി. പിന്നെ ഞാനിപ്പോൾ എല്ലാവരുടെയും കയ്യിലാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങോട്ട് ചോളമൊക്കെ പറിച്ച് അങ്ങോട്ട് പാത്രത്തിലേക്ക് മാറ്റിയതാണേ. പിന്നെ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചക്കക്കുരു കണ്ടപ്പോൾ അതും കുറച്ച് എടുത്ത് പറക്കി ഞാനൊരു പേപ്പറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കൂടി എടുത്തിട്ട് എന്താണ് ചാക്കിലാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇതിനിപ്പോൾ ഒരു ചാക്ക് തന്നെ വേണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകുതി മുക്കാലും ചീത്തായി പോയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ എന്തായാലും ചാക്ക് കിട്ടിയത് നന്നായി. ആ ചാക്കിൽ തന്നെ അതങ്ങോട്ട് കളയാനുള്ളതൊക്കെ എടുത്ത് നിറച്ചേട്ടാ. ഇനിയിപ്പോൾ ഇതിവിടെ ക്ലീൻ ചെയ്യാണ്ട് നമുക്ക് വേറെ അടുത്ത പണിയൊന്നും നോക്കാൻ പറ്റില്ല. ഒന്നാമത് ചക്കയാണല്ലോ, ഒട്ടലും ഇതൊക്കെ ഉണ്ടാക്കും. അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പാടാണ്. അപ്പം പിന്നെ ഞാൻ ആദ്യം അതാവട്ടെ, എന്നിട്ട് പിന്നെ ചക്കട ഉണ്ടാക്കൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ കൈ ഉടനെ തന്നെ എന്താണ് ചക്കൻ്റെ പടലയും ഇതൊക്കെ എടുത്ത് മാറ്റി. പിന്നെ അവിടെ ഒന്ന് തുടച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്കൊന്ന് സമാധാനമായത്. അല്ലെങ്കിൽ പിന്നെ നിൽക്കാൻ പറ്റില്ല. എന്തായാലും ചക്ക കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പശയും ഇതും എങ്ങനെയൊക്കെ ആയാലും തറയില്ല അവിടെ എവിടെയൊക്കെ ആയിട്ടുണ്ടാകും നമ്മളിരുന്ന് ചെയ്തതിൻ്റെ ഒക്കെ ഒരു ഇത്. അപ്പോൾ പിന്നെ എന്താണ് അതങ്ങോട്ട് മെനയാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ ചക്കട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദേ ഞാൻ മാറ്റി വെച്ച ചക്കക്കുരുവാണിത്. ഇനിയിപ്പോൾ നാളെ ഇത് ഒന്ന് കഴുകി ഉണക്കലൊക്കെ ഈ സമയത്ത് കണക്കാണെന്ന് ചേട്ടാ മഴയല്ലേ, എന്നാലും നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വല്ല എന്താണ് കറിയിലൊക്കെ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ ചക്കക്കുരു അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതേ നമ്മൾ എല്ലാം മെനയാക്കി കഴിഞ്ഞ ശേഷം കുറച്ച് അരിപ്പൊടിയും അതേപോലെ തന്നെ ചക്കച്ചോള എടുത്തിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് തേങ്ങയും പിന്നെ ശർക്കര പാനി എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളിനി chakkaada ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പം ഞാനിതിന് മുമ്പും chakkaada ഉണ്ടാക്കണ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അതിൻ്റെ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. മിക്കവർക്കും അറിയാവുന്ന കാര്യമാണ് chakkaada എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത്. എന്നാലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ട്ടോ അങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോണത്. അപ്പോൾ ദേ ചക്കച്ചോള അടിച്ചെടുത്തതാണ്. അതങ്ങോട്ട് നമ്മുടെ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര പാനിയാക്കിയതും അതും കൂടെ അരിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണേണേ. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ പകുതി ചക്ക പോയതിൻ്റെ വിഷമമാണ് കേട്ടോ. അതന്നെ ആലോചിച്ചിട്ടാണ് ഞാൻ ഓരോ പണിയും ചെയ്യണത്. ആ മുഖത്തെ സന്തോഷം അങ്ങോട്ട് പോയി കിട്ടി. പിന്നെ ഞാൻ കുറച്ച് ചക്കച്ചോളം എടുത്തിട്ട് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്ക് ഒന്ന് അടങ്ങിയത്, ഞാൻ ഒരു സമാധാനമായത്. നല്ല മധുരമുള്ള ചക്കയായിരുന്നു. അത് പിന്നെ അങ്ങനെയാണല്ലോ, മധുരമുള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ പോണ വഴി അറിഞ്ഞൂടാ, നമ്മൾ ചുള പറിക്കുമ്പോഴും വായിലേക്ക് പോകും. നമ്മൾ പണ്ടൊക്കെ എന്താണ് ഉമ്മച്ചീൻ്റെ നാട്ടിൽ പോകുമ്പോഴാണ് കേട്ടോ ഈ ചക്കൊക്കെ കഴിച്ചേക്കണത്. അപ്പം മാമാൻ്റെ അവിടെയാണ് കൂടുതലും ചക്ക കാണാറ്. അപ്പോൾ അമ്മായി ഇതേപോലെ ചക്ക കട്ട് ചെയ്തിട്ട് നമ്മളും ചുറ്റിനിരിക്കും. അമ്മായി ചക്ക കട്ട് ചെയ്ത് തരും, നമ്മളിതേപോലെ ചക്കച്ചോള പറിക്കാൻ വേണ്ടിയിരിക്കും. കുറേയൊക്കെ പാത്രത്തിലേക്ക് പോകും, കുറേയൊക്കെ നമ്മുടെ വയറ്റിലേക്ക് പോകും. അതൊരു രസമുള്ള കാര്യമായിരുന്നു. അതൊക്കെ ഓർത്തു പോണേണ്. എപ്പോൾ ചക്ക മുറിച്ചാലും ഞാനത് ഓർക്കാറുണ്ട് കേട്ടോ. ആ ഒരു ചെറുതിലുള്ള നമ്മളുടെ ആ ഒരു നല്ല സമയം എന്നും ഓർക്കാറുണ്ട്. അപ്പോൾ ദേ ഞാൻ ചക്കൻ്റെ മാവൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടിയും ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ ദേ വായൻ്റെ ഇലയിൽ നമ്മുടെ ആ മാവ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ആവിച്ചമ്പിയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണേണ്. അപ്പോൾ ദേ ഇത് വെന്തതിന് ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സംഭവം സൂപ്പറാണ്, അടിപൊളിയാണ്. എനിക്ക് എപ്പോൾ ചക്ക കിട്ടിയില്ലെങ്കിലും ചക്ക കിട്ടിയാലും എനിക്ക് ഇതേപോലെ chakkaada ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു സമാധാന കുറവാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ചക്ക എത്രത്തോളം ഇഷ്ടമാണ് അത്രയും തന്നെ ഇഷ്ടമാണ് എനിക്ക് chakkaada എന്നുള്ളത്. അപ്പോൾ എത്ര ബുദ്ധിമുട്ടായിട്ടാണെങ്കിലും ഞാനത് ഉണ്ടാക്കും കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ദേ chakkaada റെഡിയായി. ഇനിയിപ്പോൾ ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.